എ ആർ മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ടോവിനോ ചേട്ടൻ ബഹ്റൈനിലോട്ട് എത്തി. ബഹ്റൈൻ എയർപോർട്ടിൽ എത്തിയോട്ട് ടോവിനോ ചേട്ടനും വൈബായിരുന്നു, പുള്ളിയെ കണ്ട ഞങ്ങളും വൈബായിരുന്നു. നമ്മുടെ ഫേവറേറ്റ് ആക്ടറിനെ നേരിട്ട് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ചില രസകരമായ കോൺവെർസേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ അക്കോമഡേഷനിലോട്ട് വിട്ടു. അവിടെയും ചില കോമഡി കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ടായിട്ടോ. എനിവേ അതവിടെ ഇരിക്കട്ടെ. ഈ ഒരു ഇവന്റിന് വന്നൊരു ക്രൗഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടോവിനോ ചേട്ടനും അത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അതുപോലെ ആ സ്റ്റേജിൽ പറയുകയും ചെയ്തു. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ഫീല് അത് എല്ലാവരുടെ കണ്ണിലും കാണാമായിരുന്നു. ടോവിനോ ചേട്ടന്റെ ഒട്ടുമിക്ക മൂവി സോങ്സ് ഇൻക്ലൂഡ് ചെയ്തുള്ള ഒരു തീം ബേസ്ഡ് ഡാൻസ് പെർഫോമൻസ് ഉണ്ടായി. എല്ലാ ആൾക്കാരും ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസറും ചെയ്ത് ഡയറക്ടർ ജിതിൻ ലാൽ അടക്കമുള്ള എ ആർ എം ടീമും വന്ന ആൾക്കാർ ഹാപ്പിയായി. അവസാനം എല്ലാവരുടെ കൂടെയും ഒരു സെൽഫി വീഡിയോ എടുത്തു. ഇവന്റ് കഴിഞ്ഞു പോകുമ്പോൾ ടോവിനോ ചേട്ടന്റെ മുഖത്തും ആ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അത് തന്നെയല്ലേ നമുക്ക് വേണ്ടത്. ഇതുപോലൊരു മെഗാ ഇവന്റ് ബഹ്റൈനിൽ സംഘടിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ ഒരു ഇവന്റ് ഇതുപോലെ സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ഡിജിറ്റൽ ഡൈനോയുടെ എൻറ്റയർ ടീം നല്ല വോട്ടായിരുന്നു. അതിൽ പ്രത്യേകം എടുത്തു പറയണം ഡിജിറ്റൽ ഡൈനോയുടെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ യദു കൃഷ്ണൻ. പുള്ളി ഒരു ഫ്യൂച്ചർ ഫിലിം ഡയറക്ടർ കൂടിയാട്ടോ. ഇവന്റ് ഇത്രയും അടിപൊളിയാക്കിയ ബഹ്റൈൻ മലയാളികൾക്ക് ഒരു വലിയ നന്ദി. ഇനിയും ടോവിനോ ചേട്ടൻ ബഹ്റൈനിലോട്ട് വരട്ടെ. അതുപോലെ നിങ്ങൾ ഇനി ബഹ്റൈനിലോട്ട് എക്സ്പെക്ട് ചെയ്യുന്ന നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടറിനെ അല്ലെങ്കിൽ ആക്ട്രസിനെ ഒന്ന് കമന്റ് മെൻഷൻ ചെയ്യും.